സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: seven zero one two nine four five one nine eight.
S I R പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കണ്ടെത്താനാവാത്ത എൺപത്തി ഒന്നായിരം കേസുകൾ പരിഹരിച്ചു കഴിഞ്ഞെന്നും ലോജിക്കൽ വ്യത്യാസം ഉൾപ്പെടെ ഹിയറിംഗ് ആവശ്യമുള്ള മൂന്ന് ലക്ഷം കേസുകൾ പ്രത്യേക ഹിയറിംഗ് നടത്തി ഈ ആഴ്ചയോടെ പരിഹരിക്കുമെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ജില്ലാ വികസന സമിതി യോഗത്തിലാണ് കളക്ടർ ഇക്കാര്യം അറിയിച്ചത്. എസ് ഐ ആർ പരിഷ്കരണം വഴി വോട്ടവകാശമുള്ള ആരും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുന്ന സാഹചര്യം ഉണ്ടാകില്ലെന്നും കളക്ടർ പറഞ്ഞു. എസ് ഐ ആർ ജോലികളുടെ പുരോഗമനം സംബന്ധിച്ച് പി ഉബൈദുള്ള എം എൽ എ ആണ് ചോദ്യം ഉന്നയിച്ചത്. ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എം എൽ എമാരായ ആബിദ് ഹുസൈൻ തങ്ങൾ, K P A Majeed, P Ubaidullah, A D M K Devaki, sub collector Sakshi Mohan, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി വി ഷാജു, ജില്ലാതല ഉദ്യോഗസ്ഥർ, എം പി, എം എൽ എമാരുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.